ലോകത്തിലെ ഏറ്റവും രഹസ്യാത്മകവും അടഞ്ഞതുമായ രാജ്യമാണ് ഉത്തര കൊറിയ. ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയായ കിം ജോങ് ഉൻ ഒരു മിത്തും യാഥാർത്ഥ്യവും ഇടകലർന്ന കഥാപാത്രമാണ്. അദ്ദേഹത്തിന്റെ ജനനം, ബാല്യം, അധികാര ആരോഹണം, ഭരണരീതികൾ എന്നിവയെല്ലാം ലോകത്തിന് എന്നും ഒരു സമസ്യയായി തുടരുന്നു. കിം രാജവംശത്തിന്റെ മൂന്നാം തലമുറ ഭരണാധികാരിയായ കിം ജോങ് ഉൻ തന്റെ പിതാവിന്റെയും മുത്തശ്ശന്റെയും പാരമ്പര്യം പിന്തുടർന്ന് ലോകത്തെ ഏറ്റവും ക്രൂരമായ ഏകാധിപതികളിൽ ഒരാളായി സ്വയം രൂപാന്തരപ്പെട്ടു. 1984-ൽ ജനിച്ചുവെന്ന് കരുതപ്പെടുന്ന കിം ജോങ് ഉൻ കിം ജോങ് ഇല്ലിന്റെയും അദ്ദേഹത്തിന്റെ നൃത്ത വിദഗ്ധനായിരുന്ന മൂന്നാമത്തെ ഭാര്യ കോ യോങ് ഹുയിയുടെ മകനാണ്. അദ്ദേഹത്തിന്റെ ജനനതീയതി പോലും ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. കിം ജോങ് ഇൽ തന്റെ മകന്റെ റിപ്പീറ്റ് കിം ജോങ് ഇൽ തന്റെ മകനെ ലോകത്തിന്റെ കണ്ണിൽ നിന്ന് മാറ്റി നിർത്തിയാണ് വളർത്തിയത്. കിം ജോങ് ഉൻ സ്വിറ്റ്സർലൻഡിൽ വ്യാജ പേരിലാണ് വിദ്യാഭ്യാസം നേടിയതെന്നും പറയപ്പെടുന്നു. ബേണിലെ ഒരു ഇന്റർനാഷണൽ സ്കൂളിൽ പഠിച്ചുവെന്നും ബാസ്കറ്റ്ബോൾ കളിക്കാൻ താല്പര്യമുണ്ടായിരുന്നുവെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. വിദേശ വിദ്യാഭ്യാസം കീമിന്റെ കാഴ്ചപ്പാടുകളെ സ്വാധീനിച്ചിരിക്കാമെന്ന് പലരും വിശ്വസിച്ചിരുന്നു. എന്നാൽ അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം പൂർണ്ണമായും തന്റെ മുൻഗാമികളുടെ പാത പിന്തുടർന്നു. വിദേശത്ത് കിട്ടിയ സ്വാധീനങ്ങളെല്ലാം അദ്ദേഹം തന്റെ രാജ്യത്തിന്റെ ഒറ്റപ്പെട്ട സ്വഭാവം നിലനിർത്താൻ ഉപയോഗിച്ചു. കിം ജോങ് ഉന്നിന്റെ പിതാവ് കിം ജോങ് ഇൽ അധികാരത്തിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരനായ കിം ജോങ് നാം ആയിരുന്നു അടുത്ത ഭരണാധികാരിയാകുമെന്ന് കരുതപ്പെട്ടിരുന്നത്. എന്നാൽ ജപ്പാനിൽ ഡിസ്നിലാൻഡ് സന്ദർശിക്കാൻ വ്യാജ പാസ്പോർട്ടുമായി പോയ കിം ജോങ് നാമിനെ പിടികൂടിയ സംഭവം അദ്ദേഹത്തെ കിം ജോങ് ഇല്ലിന്റെ അപ്രീതിക്ക് പാത്രമാക്കി. ഇതോടെ കിം ജോങ് ഉൻ കിരീടാവകാശിയായി ഉയർത്തപ്പെട്ടു. 2011 ഡിസംബറിൽ കിം ജോങ് ഇൽ അന്തരിച്ചപ്പോൾ 27 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന കിം ജോങ് ഉൻ അധികാരമേറ്റു. അദ്ദേഹത്തിന്റെ ചെറുപ്പവും പരിചയക്കുറവും കാരണം പല രാജ്യങ്ങളും അദ്ദേഹത്തിന്റെ ഭരണം അധികകാലം നിലനിൽക്കില്ലെന്ന് കരുതി. എന്നാൽ ഈ സംശയങ്ങളെല്ലാം തെറ്റാണെന്ന് തെളിയിച്ചുകൊണ്ട് അദ്ദേഹം അതിവേഗം അധികാരം ഉറപ്പിച്ചു. തന്റെ സ്വന്തം അമ്മാവൻ ഉൾപ്പെടെയുള്ള പല മുതിർന്ന ഉദ്യോഗസ്ഥരെയും വധശിക്ഷയ്ക്ക് വിധേയനാക്കി. തന്റെ സ്വന്തം അമ്മാവൻ ഉൾപ്പെടെയുള്ള പല മുതിർന്ന ഉദ്യോഗസ്ഥരെയും വധശിക്ഷയ്ക്ക് വിധേയരാക്കി. ഈ നടപടികൾ തന്റെ അധികാരത്തിൽ ഭീഷണി ഉയർത്തുന്നവരെ ഇല്ലാതാക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിനെ ലോകത്തിന് മുന്നിൽ തെളിയിച്ചു. കിം ജോങ് ഉന്നിന്റെ ഭരണം ക്രൂരതയുടെയും ഏകാധിപത്യത്തിന്റെയും ഒരു ഉദാഹരണമാണ്. തന്റെ മുത്തശ്ശനായ കിം ഇൽ സാങ്ങിന്റെയും പിതാവായ കിം ജോങ് ഇല്ലിന്റെയും ഭരണരീതികളോട് പൂർണ്ണമായും ചേർന്ന് നിൽക്കുന്നതാണ് അദ്ദേഹത്തിന്റെ നയങ്ങൾ. അതിലെടുത്തു പറയേണ്ട കുറെ ഘടകങ്ങളുമുണ്ട്. അതിലാദ്യത്തേത് ആണവായുധ പരിപാടികളാണ്. കിം ജോങ് ഉന്നിന്റെ ഭരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം രാജ്യത്തിന്റെ ആണവശക്തി വർദ്ധിപ്പിക്കുക എന്നതാണ്. നിരന്തരമായ മിസൈൽ പരീക്ഷണങ്ങൾ നടത്തിയും ഹൈഡ്രജൻ ബോംബുകൾ പരീക്ഷിച്ചും അദ്ദേഹം ലോകരാഷ്ട്രങ്ങളെ വെല്ലുവിളിച്ചു. അമേരിക്കയുടെ മറ്റ് ലോകരാഷ്ട്രങ്ങളുടെ ഉപരോധങ്ങളെ അവഗണിച്ച് ഉത്തര കൊറിയയെ ഒരു ആണവ ശക്തിയാക്കി ഉയർത്താൻ കിം ശ്രമിക്കുന്നു. ഈ ആണവായുധങ്ങൾ കിം ഭരണകൂടത്തിന്റെ അതിജീവനത്തിനുള്ള ഒരു ഉപകരണമായിട്ടാണ് കാണുന്നത്. രണ്ടാമത്തെ കാര്യം വധശിക്ഷകളാണ്. കിം ജോങ് ഉൻ അധികാരത്തിൽ വന്നതിനു ശേഷം നിരവധി ഉന്നത ഉദ്യോഗസ്ഥരെയും ബന്ധുക്കളെയും വധശിക്ഷയ്ക്ക് വിധേയരാക്കി.
ഉദാഹരണത്തിന് തന്റെ സ്വന്തം അമ്മാവനും ശക്തനുമായിരുന്ന ജാങ് സോങ് തേക്കിനെ രാജ്യദ്രോഹം ആരോപിച്ച് വധിച്ചത് ലോകത്തെ ഞെട്ടിച്ചു. ഒരു കൂട്ടം പട്ടികളെ ഉപയോഗിച്ചാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതെന്ന വാർത്തകൾ പോലും പ്രചരിച്ചിരുന്നു. കൂടാതെ തന്റെ സഹോദരനായ കിം ജോങ് നാം മലേഷ്യയിൽ വിമാനത്താവളത്തിൽ വെച്ച് വിഷം കുത്തിവെച്ച് കൊല്ലപ്പെട്ടതും കിമ്മിന്റെ നിർദ്ദേശപ്രകാരമാണെന്നാണ് കരുതപ്പെടുന്നത്. ഈ സംഭവങ്ങൾ അദ്ദേഹത്തിന്റെ അധികാരത്തിന് ഭീഷണിയാകുന്ന ആരെയും ഇല്ലാതാക്കാൻ മടിക്കില്ലെന്ന് തെളിയിക്കുന്നു. മൂന്നാമത്തെ കാര്യം വ്യക്തിയാരാധനയാണ്. ഉത്തര കൊറിയയിൽ കിം കുടുംബത്തിന് ദൈവതുല്യമായ സ്ഥാനമാണുള്ളത്. കിം ജോങ് ഉന്നിന്റെ ചിത്രങ്ങൾ എല്ലാ വീടുകളിലും സ്ഥാപിക്കണം. അദ്ദേഹത്തെക്കുറിച്ച് പാട്ടുകളും സിനിമകളും ഉണ്ടാക്കണം. കൂടാതെ അദ്ദേഹത്തെപ്പറ്റി മോശമായി സംസാരിക്കുന്നത് പോലും ഗുരുതരമായ കുറ്റകൃത്യമാണ്. കിം ജോങ് ഉന്നിന്റെ മുത്തശ്ശനായ കിം ഇൽ സാങ് ഇന്നും രാജ്യത്തിന്റെ ശാശ്വത പ്രസിഡന്റായി കണക്കാക്കപ്പെടുന്നു. നാലാമത്തെ കാര്യം മനുഷ്യാവകാശ ലംഘനങ്ങളാണ്. ഉത്തര കൊറിയയിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ അതിഭീകരമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ തടങ്കൽ പാളയങ്ങളിൽ ക്രൂരമായ സാഹചര്യങ്ങളിൽ ജീവിക്കുന്നുണ്ട്. വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരെയും വിമർശിക്കുന്നവരെയും വധിക്കുകയോ തടവിലാക്കുകയോ ചെയ്യുന്നു. വടക്കൻ കൊറിയയിൽ ഇന്റർനെറ്റ് ഉപയോഗം കർശനമായി നിയന്ത്രിക്കുകയും ചെയ്തിട്ടുണ്ട്. വിദേശ മാധ്യമങ്ങൾ കാണുന്നതും വിദേശ വിവരങ്ങൾ പങ്കുവെക്കുന്നതും ഗുരുതരമായ കുറ്റകൃത്യമാണ്. കിം ജോങ് ഉന്നിന്റെ വ്യക്തിജീവിതം പോലും പൊതുജനങ്ങൾക്ക് മുന്നിൽ ഒരു രഹസ്യമാണ്. അദ്ദേഹത്തിന്റെ വിവാഹം, കുട്ടികൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലും വിരളമാണ്. 2012-ൽ ഉത്തര കൊറിയൻ മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ ഭാര്യയെക്കുറിച്ച് ആദ്യമായി ലോകത്തോട് പറഞ്ഞു. റിസോൾജു എന്നാണ് അവരുടെ പേര്. അവർക്ക് 3 കുട്ടികളുണ്ടെന്ന് കരുതപ്പെടുന്നു. കിമ്മിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളും എപ്പോഴും സജീവമാണ്. അദ്ദേഹത്തിന്റെ അമിതഭാരം, പുകവലി ശീലം എന്നിവയെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാമെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. 2020-ൽ അദ്ദേഹം പൊതുവേദിയിൽ നിന്ന് അപ്രതീക്ഷിതമായപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചുവെന്നുള്ള വാർത്തകൾ 2020-ൽ അദ്ദേഹം പൊതുവേദിയിൽ നിന്ന് അപ്രതീക്ഷിതമായപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചുവെന്നുള്ള വാർത്തകൾ ശക്തമായി പ്രചരിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ ഊഹാപോഹങ്ങൾ അവസാനിച്ചു. കിം ജോങ് ഉൻ അമേരിക്കയുമായും ദക്ഷിണ കൊറിയയുമായും സമാധാന ചർച്ചകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായും ദക്ഷിണ കൊറിയൻ പ്രസിഡന്റുമാരുമായും അദ്ദേഹം കൂടിക്കാഴ്ചകൾ നടത്തി. എന്നാൽ ഈ ചർച്ചകളൊന്നും കാര്യമായ ഫലങ്ങൾ ഉണ്ടാക്കിയില്ല. ലോകരാജ്യങ്ങൾ ആണവായുധങ്ങൾ ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടപ്പോഴും അദ്ദേഹം അതിന് വഴങ്ങിയില്ല. ഈ ചർച്ചകളെല്ലാം സ്വന്തം രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു തന്ത്രമായിട്ടാണ് പലരും കാണുന്നത്. കിം ജോങ് ഉന്നിന്റെ ഭരണം ഉത്തര കൊറിയയുടെ ഭാവിയെക്കുറിച്ചുള്ള നിരവധി ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. കിം കുടുംബത്തിന്റെ മൂന്നാമത്തെ തലമുറ ഭരണാധികാരി എന്ന നിലയിൽ കിം ജോങ് ഉന്നിന്റെ ലക്ഷ്യം തന്റെ രാജവംശത്തിന്റെ ഭരണം സുരക്ഷിതമാക്കുക എന്നതാണ്. എന്നാൽ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും അന്താരാഷ്ട്ര ഉപരോധങ്ങളും ഈ ഭരണത്തിന് വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നു. കിം ജോങ് ഉൻ എന്ന വ്യക്തിയുടെ ജീവിതം ഉത്തര കൊറിയ എന്ന രാജ്യത്തിന്റെ ജീവിതം കൂടിയാണ്. ഒരു വശത്ത് നിലനിൽക്കുന്നത് ക്രൂരനായ ഏകാധിപതി, മറുവശത്ത് സ്വന്തം രാജ്യത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണാധികാരി. അദ്ദേഹത്തെക്കുറിച്ച് ലോകം അറിയുന്നതെല്ലാം ഊഹാപോഹങ്ങളും ഔദ്യോഗികമായി പുറത്തുവരുന്ന വിവരങ്ങളും മാത്രമാണ്. എങ്കിലും കിം ജോങ് ഉൻ എന്ന പേര് ഇന്നും ഭയത്തിന്റെയും നിഗൂഢതയുടെയും ഒരു പ്രതീകമായി ലോക രാഷ്ട്രീയത്തിൽ നിലകൊള്ളുന്നു.